ഇന്നത്തെ കാലത്ത് സമ്പത്ത് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുക അല്ലെങ്കിൽ നമ്മുടെ നിക്ഷേപം വർദ്ധിപ്പിക്കുക, അതുമൂലം നമ്മൾ സാമ്പത്തിക സ്ഥിരത ഉണ്ടാക്കുക എന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക എന്നുള്ളത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് രീതികളുണ്ട്. ഒന്നാമത്തേത് എസ് ഐ പി എന്ന് പറയുന്ന സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. രണ്ടാമത്തത് ലംസം അല്ലെങ്കിൽ One Time investment എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഒരു തവണ നിക്ഷേപിക്കുന്നു. മറ്റൊരു കാര്യം എസ് ഡബ്ല്യു പി എന്ന് പറയുന്ന സിസ്റ്റമാറ്റിക് വിഡ്രവൽ പ്ലാൻ എന്ന് പറയുന്നത്, അതായത് നമ്മളൊരു വലിയ തുക ഒരുമിച്ച് നിക്ഷേപിക്കുന്നു, അതിനുശേഷം നമ്മൾ അതിൽ നിന്നും ഒരു നിശ്ചിത തുക എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് ക്രെഡിറ്റ് ആവുന്നു. ആ പൈസ ഉപയോഗിച്ച് നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ചെറിയ പ്രായത്തിൽ നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു തുക എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നേരിട്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതാണ് എസ് ഐ പി. അതിനുശേഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചൊരു തുക കിട്ടുകയാണെങ്കിൽ അതിനെ ഒരു തവണയായിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ ലംസം പേ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ അതിനെ One Time investment എന്ന് പറയും. അപ്പോൾ അതിനുശേഷം ഇത്തരത്തിൽ ചെയ്യുന്ന ഫണ്ടിനെ നമ്മൾ ഓരോ മാസവും നമ്മൾ റിട്ടയർമെൻറ്റിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് ഓരോ മാസവും വരുമാനം പോലെ ഏത് പ്രായക്കാർക്കും അത് ആ പൈസ തിരിച്ചൊരു കൃത്യമായിട്ടുള്ള ഒരു തുക തിരിച്ച് ആ പൈസയെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് പിൻവലിക്കുന്ന ഒരു രീതിയാണ് എസ് ഡബ്ല്യു പി എന്ന് പറയുന്ന സിസ്റ്റമാറ്റിക് വിഡ്രവൽ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് രീതിയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു മ്യൂച്വൽ ഫണ്ട് ആപ്ലിക്കേഷനാണ് ഞാൻ zerodhacoin എന്ന് പറയുന്നത്. അപ്പോൾ zerodhacoin എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് zerodhacoin എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് എങ്ങനെയാണ് ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ലംസമായിട്ടൊരു ഒരു തുക നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ സിസ്റ്റം വിഡ്രവൽ പ്ലാൻ എന്ന് പറയുന്ന എസ് ഡബ്ല്യു പി വഴി നമ്മൾ ഓരോ ഓരോ മാസവും പൈസ പിൻവലിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കോയിൻ ആപ്ലിക്കേഷനകത്ത് ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ ലംസം പേയ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗ്രോ ആപ്ലിക്കേഷൻ സോറി സെറോദയുടെ കോയിൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അതിനുശേഷം നമുക്ക് ബയോമെട്രിക് I D ഉപയോഗിച്ചിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ്, സ്റ്റോക്കൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ ഇത് ഇതിനെപ്പറ്റി ഒരു ചെറിയ ധാരണ ഉണ്ടാവും. അല്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇനി നമുക്കിവിടെ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഏറ്റവും താഴെ ഡിസ്കവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇക്വിറ്റി, ഡെപ്റ്റ്, ഹൈബ്രിഡ് ഇങ്ങനെ പല വിവിധ മേഖലകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് നമുക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തത് കൊണ്ട് ഇതൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ആ ചാനൽ നമ്മുടെ ചാനൽ കയറി ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു S I P start ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഏതെങ്കിലും ഒരു ഫണ്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിവിടെ പരാഗ് പരാഖി ഫ്ലക്സി ക്യാപ് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് തിരഞ്ഞെടുക്കുകയാണ്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു അഞ്ച് വർഷത്തെ റിട്ടേൺ ഒക്കെ ഇരുപത്തിനാല് ശതമാനമാണ് ഇതിൻ്റെ റിട്ടേൺ കൊടുത്തിട്ടുള്ളത്. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആയിരമാണ്. അപ്പോൾ ആയിരം രൂപ മുതൽ മാത്രമാണ് നമുക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എക്സിറ്റ് ലോഡ് വരുന്നത് രണ്ട് ശതമാനമാണ്. അതായത് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഈ പൈസ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് ശതമാനം അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇതിൻ്റെ ചെലവ് വരുന്നത് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് ആറ് രണ്ട് ശതമാനമാണ്. പക്ഷേ ഈ ഫണ്ട് ഒരുപാട് പരസ്യങ്ങൾ കൊടുത്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ മികച്ച ഫണ്ടുകൾ നമ്മുടെ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ വഴി വാങ്ങാൻ പറ്റും. ഇത് ഒരു മികച്ച ഫണ്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ഫണ്ട് തന്നെയാണ്. എന്നിരുന്നാലും ഇതിനേക്കാളും നല്ല ഫണ്ടുകളും ഉണ്ട്. അപ്പോൾ പരസ്യങ്ങളിൽ നിങ്ങൾ വീഴാതിരിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള ഫണ്ട് നമുക്കിതുപോലെ തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ കോണ്ടം ഗോൾഡ് സേവിങ് ഫണ്ട് എന്ന് പറയുന്നത്, അപ്പോൾ ഇതിന് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു ഫണ്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഫണ്ട് എസ് ഐ പി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫണ്ട് തിരഞ്ഞെടുക്കുക. അതിനുശേഷം എസ് ഐ പി എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ fund A M C S I P വേണോ എന്നുള്ളൊരു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും സംശയമാണ് A M C S I P എന്ന് പറയുന്നത് എന്താണ് എന്ന്. നമുക്ക് ഗൂഗിളിൽ തന്നെ ഗൂഗിളിനോട് തന്നെ ചോദിക്കാം എന്താണ് A M C S I P എന്ന് പറയുന്നത്. A M C S I P എന്ന് പറയുന്നത് what is the A M C in S I P എന്ന് വെച്ചാൽ A M C standard for asset management company എന്നാണ്. നമ്മൾ financial institution of manage manages mutual fund investment in context of systematic investment plan. അപ്പോൾ നമ്മൾ നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിലേക്ക് നേരിട്ട് നമ്മൾ നടത്തുന്നതാണ് എ എം സി എന്ന് പറയുന്നത്. അതായത് നേരിട്ട് നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എസ് ഐ പി ആയിട്ട്. അപ്പോൾ ഇതിനൊരു ദോഷവശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്, അതുപോലെ ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് which is the better of S I P A M C ആണോ സാധാരണ എസ് ഐ പി ആണോ എന്ന് ചോദിച്ചാൽ both are a same ex expected as in A M C S I P എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഏകദേശം സെയിം തന്നെയാണ് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിന് ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ വേറൊരു വീഡിയോ തന്നെ വിശദമായിട്ട് ചെയ്ത് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതിന് വരുന്ന പ്രശ്നങ്ങൾ, പോരായ്മകൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം അതല്ല, എങ്ങനെ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ A M C S I P എന്നുള്ളത് നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് എ എം സി ആവശ്യമില്ല എങ്കിൽ ആവശ്യമില്ല. അപ്പോൾ A M C S I പിയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, നമ്മൾ A M C S I P നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള അല്ല, നമ്മൾ നേരിട്ട് ആ കമ്പനിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എ എം സി ചെയ്യാതിരുന്നാൽ നമുക്ക് ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള തുക കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത തുക ഓരോ മാസവും നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ആവുന്ന തുക മാത്രമായിരിക്കും എ എം സിയിൽ നമുക്ക് വരുന്നത്. അപ്പോൾ എ എം സി ആണെങ്കിൽ ഫസ്റ്റ് എമൗണ്ട് വലുതോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നമ്മൾ A M C S I P select ചെയ്തു, നിങ്ങൾക്ക് ആവശ്യം ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം മാൻഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ക്രിയേറ്റ് മാൻഡേറ്റ്, അതായത് ബാങ്ക് അക്കൗണ്ടുമായിട്ടും ഈ മ്യൂച്വൽ ഫണ്ടുമായിട്ടും നമ്മളൊരു ധാരണാപത്രം ഒപ്പുവയ്ക്കും. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇന്ന ദിവസം ഇത്ര രൂപ നമ്മുടെ ഇത് മ്യൂച്വൽ ഫണ്ടിലേക്ക് സെറോദ ആപ്പ് വഴി ട്രാൻസ്ഫർ ആവണം എന്നുള്ളതാണ് ഒരു മാൻഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ക്രിയേറ്റ് മാൻഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മളൊരു ന്യൂ മാൻഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മാൻഡേറ്റ് നെയിം കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു സെറോദ എന്ന് പറഞ്ഞ് തന്നെ കൊടുത്തു, സെറോദ. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കെപ്പോഴും ബാങ്ക് അക്കൗണ്ടിൽ നമുക്കവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു അത്രയും നമ്മൾ സെറോദ എന്ന് മാത്രം കൊടുത്തിരുന്നാലും മതി, സെറോദ. അപ്പോൾ മ്യൂച്വൽ ബാങ്ക് അക്കൗണ്ടിൽ നോക്കുമ്പോൾ ആ പൈസ പിൻവലിച്ചത് ഏതിലേക്കാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ കൊടുക്കുക. നമ്മുടെ ഏത് ബാങ്ക് അക്കൗണ്ടാണെന്ന് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്രിയേറ്റ് മാൻഡേറ്റ് ഇതെല്ലാം ഇവിടെ കാണാം. ഡെബിറ്റ് കാർഡ് വഴിയാണോ, നെറ്റ് ബാങ്കിങ് വഴിയാണോ, ആധാർ വഴിയാണോ നമ്മൾ മാൻഡേറ്റ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് എത്ര രൂപ വരെ മാൻഡേറ്റ് ചെയ്യാമെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മൾ ദാ ഇവിടെ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ദാ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാസ്വേഡ് വരും. സെക്യൂരിറ്റി പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് ആണ് വരുന്നത്. നമ്മുടെ ഫോണിലേക്കൊരു പാസ്വേഡ് വരും. അപ്പോൾ നമ്മൾ ആ പാസ്വേഡ് നമ്മളിതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പാസ്വേഡ് ഏതാണോ നമ്മുടെ ഫോണിലേക്ക് വന്നിട്ടുള്ള പാസ്വേഡ് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി പാസ്വേഡ് ഒന്നും തന്നിട്ടില്ല എങ്കിൽ നമുക്ക് റീസെൻഡ് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കാർഡുകൾ നമുക്ക് നമ്മുടെ ബാങ്കുമായിട്ട് ബാങ്കിൽ നിന്ന് ലഭിച്ചിട്ടുള്ള എ ടി എം കാർഡുകളൊക്കെ നമുക്കവിടെ അവൈലബിൾ ആയിട്ട് കാണാം. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ ആ കാർഡിൽ നിന്നാണ് ഈ പൈസ മാൻഡേറ്റ് ആയിട്ട് പോകുന്നത്. ഇത് ഒരു തവണ നമ്മൾ ചെയ്താൽ മതി, പിന്നെ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കാർഡ് ഏതാണോ ആ കാർഡ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്തു. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാർഡിൽ നമ്മൾ ആരുടെ പേരാണോ കൊടുത്തിട്ടുള്ളത് ആ പേര് നമ്മളവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ആ കാർഡിൻ്റെ വാലിഡിറ്റി നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വാലിഡിറ്റിയൊക്കെ ടൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാർഡ് എടുത്ത് കൃത്യമായിട്ട് വച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. അപ്പോൾ കാർഡിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ആയിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ എക്സ്പയറി ഡേറ്റ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് വർഷമാണ് എന്നുള്ളതും കൂടെ നമ്മൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ വർഷം സെലക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഏത് മാസം എന്നുള്ളത് പത്താം മാസം എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ അതവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പിൻ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ഞാൻ അതുകൊണ്ട് ഈ ഒരു കാര്യം ജസ്റ്റ് അവിടെ ഒന്ന് ഹൈഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ പിൻ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഇത്തരത്തിലിവിടെ പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുക. പിൻ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് നമ്മളിവിടെ enter text show the image എന്ന് പറയുന്ന ദാ ഈ സംഭവം എടുത്ത് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടു കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആണ് പിന്നെ വരുന്നത് അഞ്ച് ഇത്ര നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം your debit card validation is done, please continue to complete the transaction എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഇനി നമുക്ക് ക്ലിക്ക് here എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ബാക്കിലേക്ക് പോവാം. ഇനി നമുക്ക് ഇവിടെ നിന്നും നമ്മുടെ കോയിൻ ആപ്ലിക്കേഷനിലേക്ക് നേരെ വരാം. അപ്പോൾ നമുക്കിവിടെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇനി മാൻഡേറ്റ് കൊടുത്തു, ക്രിയേറ്റ് നമ്മൾ ഇതവിടെ create A M C S I P എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് മുൻപ് ഒരു കാര്യം കൂടെ നമ്മൾ നോക്കുക. ഇതാ ഇവിടെ മന്ത്ലി ഡേറ്റ്. അപ്പോൾ നമ്മൾ ഇവിടെ ഏത് ഡേറ്റിനാണ് നമ്മൾ മന്ത്ലി സെലക്ട് ചെയ്തു, അതായത് എല്ലാ മാസവും നമുക്ക് S I P നമ്മൾ ഈ M A M C S I P മാറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഫ്രീക്വൻസി മാറ്റാൻ പറ്റൂ. അതായത് ആഴ്ചയിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, പതിനഞ്ച് ദിവസത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മന്ത്ലി ചെയ്യാം, ക്വാർട്ടർലി ചെയ്യാം. അപ്പോൾ എ എം സി എന്ന് പറയുന്നത് കമ്പനിയിൽ നേരിട്ട് ചെയ്യുമ്പോൾ മന്ത്ലി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആണെങ്കിൽ നമുക്ക് വീക്കിലി വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ മാസമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ മന്ത്ലി എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. ഏത് ദിവസമാണ് നമ്മുടെ മാസത്തിൽ പോകേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊരു പതിമൂന്നാം തീയതി എന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് എസ് ഐ പി എന്ന് പറഞ്ഞ ബട്ടൺ ക്രിയേറ്റ് ചെയ്തു, ക്രിയേറ്റ് കൊടുക്കുക. ക്രിയേറ്റ് കൊടുക്കുമ്പോൾ പെൻഡിങ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ എമൗണ്ട് എന്ന് പറഞ്ഞ് വരും. യു പി ഐ വഴി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ യു പി ഐ ഡി നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം യു പി ഐ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. നമുക്ക് അപ്പോഴത്തേക്കും നമ്മുടെ യു പി ഐ ആപ്ലിക്കേഷനകത്തേക്ക് ഒരു മെസ്സേജ് വരും. നമ്മൾ ഗൂഗിൾ പേ ആണോ ഏതാണോ ഉപയോഗിക്കുന്നത് അതിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ നോക്കുക, നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ സെറോദയിൽ നിന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. നമ്മൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ U P I pin number നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ആയിരം രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ദാ ഇതിലേക്ക് ദാ ഇതുപോലെ ക്രെഡിറ്റ് ആവും. പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആപ്ലിക്കേഷനകത്തേക്ക് വരാം. വന്നു കഴിയുമ്പോൾ എസ് ഐ പി ക്രിയേറ്റഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ കണ്ടോ സംഭവം. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഹോമിലേക്ക് വന്നു. അതിനുശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു. നമ്മൾ എസ് ഐ പി എന്ന് പറഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആക്റ്റീവ് എന്ന് പറഞ്ഞ് കാണാം. കണ്ടോ, active Parag Parikh flexi cap fund active. Amount മാസം ആയിരം രൂപ വെച്ചാണ് എല്ലാ മാസവും പത്താം തീയതി മന്ത്ലിയാണ് ഫ്രീക്വൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പത്തല്ല പതിമൂന്നാം തീയതി ഇതാണ് എന്നറിഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ചെയ്തു. ഒന്ന് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം, മറ്റത് സെറ്റപ്പ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് വേറൊന്ന് കാണാം. അപ്പോൾ ഇത്തരത്തിലാണ് നെക്സ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് എന്നാണെന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ ഒരു തവണ നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ബൈ എന്ന് പറഞ്ഞ ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് എത്ര രൂപയാണോ നിക്ഷേപിക്കേണ്ടത് അപ്പോൾ ആ എമൗണ്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്ക് യു പി ഐ ആപ്പ് വഴി ചെയ്യാം, net banking, N E F T, ഏത് മാർഗം വഴി നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നമ്മൾ യു പി ഐ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ബൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻവെസ്റ്റ് എന്ന് പറയും. ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അവിടെ പേ നൗ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ യു പി ഐ സംഭവം ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നേരത്തെ പോലെ തന്നെ നമ്മുടെ യു പി ഐ ആപ്ലിക്കേഷനകത്ത് പേ എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് U P I pin number type ചെയ്ത് കൊടുത്ത് ഇതുപോലെ ദാ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലോസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, ക്ലോസ് ചെയ്യാം. അടുത്ത് വീണ്ടും നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടതിന് ശേഷം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ആക്റ്റീവ് എസ് ഐ പി ഒന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് നേരത്തെ ഓൾറെഡി ഒന്ന് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഓർഡേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ലാസ്റ്റുള്ള ഇപ്പം ചെയ്ത ഒരു തവണ ഉള്ളത് കാണാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമായിരിക്കും ഇത് നമ്മുടെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന അതിലേക്ക് വരുന്നത്. അപ്പോൾ പോർട്ട്ഫോളിയോയിലേക്ക് വന്നതിന് ശേഷമായിരിക്കും നമുക്കതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഈ ചെയ്ത ഇപ്പോൾ ഒറ്റത്തവണ നമ്മളൊരു ഫണ്ട് ചെയ്തില്ലേ, ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പോർട്ട്ഫോളിയോയിലേക്ക് വന്നതിന് ശേഷം ഇവിടെ ഇതുപോലെ വരും. അപ്പോൾ വന്നതിന് ശേഷം നമുക്കിതിനെ എസ് ഡബ്ല്യു പി എന്ന് പറഞ്ഞ സിസ്റ്റമാറ്റിക് വിഡ്രവൽ പ്ലാനിലേക്ക് ഇതിനെ മാറ്റാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇത് വന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. ഇതാ ഇവിടെ എസ് ഐ പി എന്ന് പറഞ്ഞ് കണ്ട എസ് ഐ പിയിൽ തന്നെ എസ് ഐ പി എന്ന് പറഞ്ഞുണ്ട്, അതുപോലെ എസ് ഡബ്ല്യു പി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് എസ് ഡബ്ല്യു പി എന്ന് പറയുന്നത് ഇവിടെ വന്നതിന് ശേഷം ദാ ഇവിടെ കാണിക്കും, അതിൻ്റെ ഡീറ്റെയിൽ കാണിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ your don't have a any active S I S W P എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ആദ്യം നമ്മൾ ഒൺ ഒറ്റത്തവണ ഒരു ഓർഡർ കൊടുത്തില്ലേ, ഇതാ ഇവിടെ ആക്സിസ് ബ്ലൂ ചിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഫണ്ട് ആക്റ്റീവ് ആയതിന് ശേഷം നമുക്ക് ഈ എസ് ഡബ്ല്യു പി എന്ന് പറയുന്നത് ഡിഫോൾട്ടായിട്ട് വരും ഇവിടെ. അതിനെ നമുക്ക് എസ് ഡബ്ല്യു പി എന്ന് പറഞ്ഞ മോഡിലേക്ക് മാറ്റാം. അപ്പോൾ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനായിട്ട് ഓരോ മാസവും ഈ പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പിൻവലിക്കാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ ഒറ്റത്തവണയും അതുപോലെ എസ് ഐ പി ആയിട്ടും പിൻവലിക്കേണ്ടത്. എസ് എസ് ഡബ്ല്യു പിൻ്റെ ഒരു വിശദമായ വീഡിയോ തന്നെ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടിൻ്റെ Zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് എസ് ഐ പി ആയിട്ടും അല്ല ലംസമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു.